സഫ ഫർണിച്ചറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് കളറിൽ ചെയ്ത ഒരു പുതിയ മോഡൽ റൂം സെറ്റുമായിട്ടാണ്. ഈ റൂം സെറ്റിക്ക് വരുന്ന ഒരു ഫോർ ഡോർ അൾമറ, അതും ജോയിന്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിള്, രണ്ട് സൈഡ് ബോക്സ്, ഒരു 6.25 5 കട്ടില്. നമ്മളെ റൂമിന്റെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് അൾമറ ത്രീ ഡോർ ആക്കാം. ഡ്രസ്സിംഗ് ടേബിൾ നമുക്ക് കുറച്ച് ചെറുതാക്കി ഉണ്ടാക്കണമെങ്കിൽ അതും ഉണ്ടാക്കാം. നമുക്ക് സൈഡ് ബോക്സ് ഒഴിവാക്കണമെങ്കിൽ സൈഡ് ബോക്സ് ഒഴിവാക്കിയായിട്ട് നമ്മളെ റൂം സൗകര്യ കമ്മി ഉണ്ടെങ്കിൽ സൈഡ് ബോക്സ് ഒക്കെ ഇല്ലാതെ നമുക്ക് റൂമിൽ നല്ലൊരു ചെറിയ സിമ്പിൾ റൂം സെറ്റ് ആക്കി മാറ്റി ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മളെ മെഷർമെന്റ് അതിനനുസരിച്ചുള്ള റൂമാണെങ്കിൽ, ചെറിയ റൂമാണെങ്കിൽ അതിനനുസരിച്ച് സെറ്റാക്കി ഉണ്ടാക്കാം. ഈ റൂം സെറ്റിന്റെ പ്രത്യേകത ഇതിന്റെ കളർ തന്നെയാണ്. രണ്ട് കളറായിട്ട് സിമ്പിൾ ആയിട്ട് വരുന്നത്. അപ്പൊ മൊത്തത്തിൽ ഒരു സിമ്പിൾ മോഡൽ തന്നെയാണ്. പിന്നെ ഇതിന്റെ സൗകര്യമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യം തന്നെയാണ് വരുന്നത്. ഫോർ ഡോർ അൾമറായിട്ടും ഇത് ജോയിന്റ് ആയതുകൊണ്ട് നമുക്ക് റൂമൊക്കെ കയറ്റാനൊക്കെ സിമ്പിൾ ആണ്. രണ്ടും രണ്ട് ഇതാക്കി. പിന്നെ ഇതിലൊരു ലോക്കർ ഉണ്ട്. ഒക്കെ തട്ടാണ്. പിന്നെ അത്യാവശ്യം ഹൈറ്റിൽ തന്നെയാണ് ചെയ്തൊക്കെ. പിന്നെ ഇതേ കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഡ്രസ്സിംഗ് ടേബിളും ചെയ്ത്. ഈ സൈഡിൽ തട്ടൊക്കെ കൊടുത്തിട്ട് ഒരു വൈറ്റും ഗ്രേ കളറുമായിട്ടാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾ മനസ്സ് കാണുന്ന രീതിയിൽ എങ്ങനെയാണോ വേണ്ടിയത് ആ രീതിയിൽ നമുക്ക് ചെയ്തു തരാൻ കഴിയും. നമ്മളെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം നമ്മളെ നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിന്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയില് എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.